നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല ആളുകളും പറയുന്ന ഒരു പ്രയാസമാണ് ഗ്യാസിൻ്റെതായ ബുദ്ധിമുട്ടുകൾ. ഗ്യാസിന് മരുന്ന് കഴിക്കുമ്പോൾ മാത്രം ഗ്യാസ് മാറി നിൽക്കുന്നു. മരുന്ന് നിർത്തിക്കഴിഞ്ഞാൽ പൂർവാധികം ശക്തിയോടെ ഗ്യാസിൻ്റെതായ ബുദ്ധിമുട്ടുകൾ കടന്നു വരുന്നു. അതുപോലെ മറ്റു ചിലരിലാണെങ്കിൽ ഗ്യാസ് മുകളിലേക്ക് കയറിയിട്ട് അത് തൊണ്ടയിൽ ഒരു റിഫ്ലക്ഷനായിട്ട് അല്ലെങ്കിൽ തൊണ്ടയിലെന്തോ തടഞ്ഞിരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുക. മറ്റു ചില ആളുകൾക്കാണെങ്കിൽ തീരെ ശോധന കിട്ടുന്നില്ല. 3-4 ദിവസം കൂടുമ്പോൾ മാത്രമാണ് കൃത്യമായ ശോധന കിട്ടുന്നത്. ഇങ്ങനെ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് വളരെ ഗുണകരമായൊരു വീഡിയോ ആണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ അവർ ഭക്ഷണത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ജീവിത ശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ഇത്തരം പ്രധാനപ്പെട്ട വിവരങ്ങളാണ്. ആദ്യമായിട്ട് നമ്മളിന്ന് സംസാരിക്കുന്നത് ഇത്തരം ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ അവർ ഭക്ഷണ ക്രമീകരണം അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ സമയത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഇത്തരം ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ ഒരു ഹിസ്റ്ററി നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ ബഹുഭൂരിപക്ഷവും ആളുകളും രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്ന ആളുകളായിരിക്കും. കുറഞ്ഞത് ഒരു 10 മണിക്ക് ശേഷമായിരിക്കും ഇത്തരം ആളുകൾ ഭക്ഷണം കഴിക്കുന്നത്. കഴിച്ചാൽ ഉടൻ തന്നെ പോയി കിടന്ന് ഉറങ്ങുന്ന ആളുകളുമായിരിക്കും ഇതിൽ കൂടുതലും. അത്തരം ആളുകളാണല്ലോ കൂടുതലായിട്ട് ഇത്തരം ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി 8 മണിക്ക് മുമ്പായിട്ട് ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിഞ്ഞ ഉടൻ തന്നെ പോയി കിടന്നുറങ്ങാതിരിക്കുക. അല്പസമയം നടക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഒരു പരിധിവരെ ഇത്തരം ദഹന സംബന്ധമായ പ്രശ്നങ്ങളെ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കും. അതുപോലെ തന്നെ പ്രഭാത ഭക്ഷണം രാവിലെ തന്നെ കഴിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും അത് വൈകി കഴിക്കരുത്. ഇങ്ങനെ ചില കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിക്കും, നിങ്ങൾക്ക് ഇത്തരം ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ മാറിപ്പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ചില ആളുകളാണെങ്കിൽ ഭക്ഷണത്തിന് ശേഷം കൂടുതൽ വെള്ളം കുടിക്കുന്ന ആളുകളായിരിക്കും. അത്തരം ആളുകളിലും ഇതുപോലെ തന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിന് ശേഷം നിങ്ങൾ കൂടുതൽ വെള്ളം കുടിക്കുന്ന ആളാണെങ്കിൽ വേണമെങ്കിൽ അല്പം വെള്ളം മാത്രം ആക്കിയിട്ട് ഭക്ഷണം കഴിഞ്ഞ് 1 മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ കഴിഞ്ഞ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം കുടിക്കാവുന്നതാണ്. വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒരിക്കലും ഒരു ഗ്ലാസ് വെള്ളം അതുപോലെ തന്നെ കുടിക്കരുത്. ഇരുന്ന് കുറേശ്ശെ കുടിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ സാധാരണ കുടിക്കുന്ന തിളപ്പിച്ചാറിയ വെള്ളമാണെങ്കിൽ ഈ വെള്ളം തിളയ്ക്കുന്ന സമയത്ത് അല്പം മല്ലി അല്ലെങ്കിൽ ചുക്ക് ഇട്ട് ആ വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞാൽ ഏറെ നല്ലതായിരിക്കും. ഇത്തരം ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ല ഒരു മെഡിസിൻ കൂടിയാണിത്. അതുപോലെ തന്നെ ഒരു കൂട്ടം ആളുകളാണെങ്കിൽ അവർ തീരെ വെള്ളം കുടിക്കാത്ത ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് അവരിൽ ഡീഹൈഡ്രേഷനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരം ഡീഹൈഡ്രേഷൻ സ്വാഭാവികമായിട്ട് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, അതുപോലെ ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് റിഫ്ലക്ഷനൊക്കെ ഉള്ള ആളുകളിൽ അത് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശരാശരി ഒരു മനുഷ്യൻ 12 ഗ്ലാസ് വെള്ളമെങ്കിലും ദിവസം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
അതുപോലെ തന്നെ നിങ്ങൾ ഭക്ഷണത്തിൽ ചേർക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മോര്. പ്രത്യേകിച്ച് കാച്ചി മോരാണെങ്കിൽ ഏറെ ഗുണകരമായിരിക്കും. ദിവസേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഇത്തരം ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ല ഒരു പരിഹാര മാർഗമാണ്. ഈ മോര് കാച്ചുന്ന സമയത്ത് അതിലല്പം മഞ്ഞൾപ്പൊടിയും കരിവേപ്പിലൊക്കെ ഇട്ടാൽ ഏറെ ഗുണകരമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ജീവിതത്തിൽ ഒഴിവാക്കേണ്ട പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ് ഹറി, വറി, കറി. അതിൽ തിടുക്കം, പല ആളുകൾക്ക് എപ്പോഴും തിടുക്ക സ്വഭാവമുള്ള ആളുകളായിരിക്കും. അതുപോലെ തന്നെ വറി, എപ്പോഴും ഒരു പ്രത്യേക മൈൻഡ്, എപ്പോഴും നിരാശയിലായിരിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഇത്തരം നിരാശയിലൊക്കെ ആയിരിക്കുന്ന ആളുകൾക്ക് എപ്പോഴും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ടെൻഷനായിരിക്കും. ഈ ടെൻഷൻ അടിച്ചാൽ തന്നെ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ഗ്യാസിൻ്റെതായ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് വറി നിത്യജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അടുത്തത് കറിയാണ്. ഭക്ഷണത്തിൽ നിന്ന് കറി ഒഴിവാക്കണമെന്നല്ല പറഞ്ഞത്. സ്പൈസി ആയിട്ടുള്ള കറികളും ഭക്ഷണങ്ങളും ഒഴിവാക്കിയാൽ തന്നെ നിങ്ങളുടെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ല ഒരു മാറ്റം കിട്ടുന്നതായിരിക്കും. അതുപോലെ ഇത്തരം ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ അവർ കഴിക്കേണ്ട ജനറലായിട്ടുള്ള ആയുർവേദ ഔഷധത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ത്രിഫല ചൂർണം രാത്രി ഭക്ഷണം കഴിഞ്ഞ് കിടക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ 1 ടീസ്പൂൺ ത്രിഫല ചൂർണം മിക്സ് ചെയ്ത് കുടിക്കുക. അങ്ങനെ ദിവസേന കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഇത്തരം ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ല ഒരു പരിഹാര മാർഗമാണ്. അത് മാത്രമല്ല, ശോധന ഇല്ലാത്ത ആളുകൾക്ക് നല്ല ശോധന കിട്ടാനുള്ള ഒരു ആയുർവേദിക് പരിഹാരവും കൂടിയാണ് ഈ ത്രിഫല ചൂർണം. അപ്പോൾ എല്ലാ ആളുകൾക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.